നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഇതിനുള്ള മറുപടി ഉറപ്പായും ആ ഭീകരക്കൂട്ടങ്ങൾക്ക് നൽകിയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളും തറപ്പിച്ചു പറയുന്നത്. ആ ഭൂപടത്തിൽ നിന്ന് തന്നെ പാകിസ്ഥാനെ തുടച്ചു നീക്കേണ്ട കാലഘട്ടം അനിവാര്യമായിരിക്കുന്നുവെന്നാണ് ഒരു വിഭാഗം ആളുകൾ ഉയർത്തുന്നത്. ആ ഭീകരക്കൂട്ടങ്ങൾക്കുള്ള ഒളിസങ്കേതമായി പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്നും പലതരത്തിലുള്ള പ്ലാനും പദ്ധതികളും അത് ആസൂത്രണം ചെയ്യാനായി നിരവധി ആളുകളെ രാജ്യത്തേക്ക് കടത്തിവിട്ടിരിക്കുന്നു. ഇതിനൊക്കെ ഒരു അറുതി വരുത്താനായി എല്ലാവനെയും തീർക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. ചെങ്കോട്ടയിലുണ്ടായ ആ സ്ഫോടനത്തിന് നിർദ്ദേശം നൽകിയത് ജെയ്ഷെ മുഹമ്മദാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. തൊട്ട് പിന്നാലെ തന്നെ ഇസ്ലാമാബാദിൽ പൊട്ടിയിരിക്കുന്നു ആദ്യ വെടി. Delhi യിലെ തന്നെ പ്രധാന സ്ഥലത്ത് സ്ഫോടനം നടത്തണമെന്ന നിർദ്ദേശമായിരുന്നു ജെയ്ഷെ മുഹമ്മദ് രാജ്യത്തുള്ള ഈ സ്ലീപ്പർ സെല്ലുകൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്, ചാവേറുകൾക്ക് കൊടുത്തിരുന്നത് എന്നാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സൂചന. സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് പലരെയും കസ്റ്റഡിയിലെടുത്ത് പല കുറിയായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ നൽകിയിരിക്കുന്ന തിരിച്ചടി, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടാക്കിയിരിക്കുന്ന നാശനഷ്ടങ്ങൾ, അതൊന്നും താങ്ങാൻ പോലും കഴിയാതെ ഭീകരരും അവരുടെ കുടുംബാംഗങ്ങളും രാഖിരാമാനം ഓടിയൊളിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ജീവൻ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഘട്ടം വരെ എത്തിച്ചു. എന്നാൽ ഇത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള, ഒരുപക്ഷേ ഏറെക്കാലമായി അവർ ആസൂത്രണം ചെയ്ത വലിയൊരു പദ്ധതിയായിരുന്നു. അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് നേരത്തെ തന്നെ ലഭ്യമായതാണ്. ഇതല്ല, ഒന്നിലധികം പദ്ധതികൾ പ്ലാൻ ചെയ്തിരുന്നു. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എട്ടോളം പദ്ധതികളാണ് ഇന്ത്യൻ സുരക്ഷാ സേന നിർവീര്യമാക്കിയത്. അതിൽ ഭയന്ന് തന്നെ കൂട്ടാളികളൊക്കെ തന്നെ പിടികൂടിയെന്ന് മനസ്സിലായി ഓടി രക്ഷപ്പെട്ടവനാണ് ഇത്രയും ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യമൊട്ടാകെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കിയിരുന്നു. ഏത് നിമിഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നോ ഭീകരരുടെ ഭാഗത്തു നിന്നോ ഒരാക്രമണം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വളരെ വ്യക്തമായി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ അഞ്ച് ദിവസം മുൻപേ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പോലും നാം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായി തന്നെ പറയുന്നു, ലഷ്കർ ഇ തേബയും ജെയ്ഷെ മുഹമ്മദും മറ്റു ഭീകരരും ചേർന്നുകൊണ്ട് പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി ഇന്ത്യയിൽ ഒരു വലിയ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നു. ആ പദ്ധതികളെ ഒക്കെ തന്നെ നിർവീര്യമാക്കിയിരുന്നു ഇന്ത്യൻ സുരക്ഷാ സേന. അതിനിടയിലാണ് വൈറ്റ് കോളാർ സംഘത്തിനെ ചാവേറുകളാക്കി മാറ്റി ചെങ്കോട്ടയിൽ ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത്. ഇത് ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കമാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇതിനുള്ള തിരിച്ചടി ഉറപ്പായും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഇതിനിടയിൽ തന്നെയാണ് പാകിസ്ഥാനിലും ചാവേർ ആക്രമണം ഉണ്ടായത്. സമാനമായി തന്നെ ഇന്ത്യയിൽ എന്ത് സംഭവിച്ചോ അത് തന്നെ അവിടെയും സംഭവിച്ചിരിക്കുന്നു. സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, ഇരുപത്തിയേഴോളം പേർക്ക് പരിക്കേറ്റു. പന്ത്രണ്ട് പേർ എന്നുള്ളത് മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇസ്ലാമാബാദിലെ ജുഡീഷ്യൽ കോംപ്ലക്സിന് സമീപത്ത് കോടതി പരിസരത്താണ് ആൾക്കൂട്ടമുണ്ടായിരുന്ന സമയത്താണ് ഇത്തരമൊരു സ്ഫോടനമുണ്ടായത്. ഈ കോംപ്ലക്സിന് സമീപത്ത് ഒട്ടനവധി വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നു. അതിൽ ഒരു കാറാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്. പരിക്കേറ്റവരെ നഗരത്തിലെ പിംസ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പൊട്ടിത്തെറിയെ തുടർന്ന് കാറ് പൂർണ്ണമായും തകർന്നു പോയതും കത്തിയെരിയുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് കൃത്യം പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് ഇങ്ങനെ ഒരു ആക്രമണമുണ്ടായതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റോഡിലേറെ തിരക്കുണ്ടായിരുന്ന സമയം കോടതിയുടെ പ്രധാന കവാടത്തിന് സമീപത്ത് നിർത്തിയിട്ട കാറിൽ അക്രമി സ്ഫോടക വസ്തു വെച്ച് ഉടൻ തന്നെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ലക്ഷ്യമുണ്ടായിരുന്നത് കോടതിയാണോ നിയമപാലകരെയാണോ എന്ന കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തത വന്നിട്ടില്ല. സംഭവ സ്ഥലത്ത് നിന്നും ആറ് കിലോമീറ്റർ അകലെ വരെ സ്ഫോടന ശബ്ദം കേട്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അത്രയധികം പ്രകമ്പനം സൃഷ്ടിച്ച ഒരു മഹാസ്ഫോടനമായിരുന്നു അവിടെ ഉണ്ടായത്. സ്ഫോടനത്തിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സുരക്ഷാ ഏജൻസികളാകട്ടെ പ്രദേശത്ത് നിരീക്ഷണവും കൂടുതൽ കർശനമാക്കി. ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലുമൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ തീവ്രവാദികളൊന്നും തന്നെ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ടി ടി പിയുടെയോ അതിന്റെ സഖ്യകക്ഷികളുടെയോ പങ്കാളിത്തം ഈ ആക്രമണത്തിന് പിന്നിലുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ പങ്ക് വളരെ വ്യക്തമായി തന്നെ ഇതിൽ ആരോപിക്കുകയാണ് പാകിസ്ഥാൻ. അതായത് അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ രംഗത്ത് വന്നു. ജില്ലാ കോടതി ആക്രമിക്കാൻ ചാവേർ ആക്രമണത്തിലൂടെ ഒരു ശ്രമമാണ് അവർ നടത്തിയത്. പക്ഷേ കോടതിക്കുള്ളിലേക്ക് ഇവർക്ക് കടക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വി പറയുന്നത്. ചാവേർ ആക്രമണം നടത്തിയ ആളെ തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നിലുള്ള സകലവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചാവേർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ ന്യൂഡൽഹിയിലുണ്ടായ ഈ കാർ സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ ഒരു തരത്തിലും വെറുതെ വിടില്ല എന്നും വളരെ ശക്തമായ രീതിയിൽ അവർക്കുള്ള പ്രഹരം നൽകുമെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഭൂട്ടാനിലാണെങ്കിൽ പോലും ഉടനടി ഇന്ത്യയിലെത്തി ഇതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊള്ളും. ഇതിനോടകം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ സർക്കാർ ഈ ആക്രമണത്തെ നോക്കിക്കാണുന്നുണ്ട്. ഏറെ വേദനയോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും ഈ രാജ്യം മുഴുവൻ ഇന്ന് ഈ ദുരിതത്തിൽ ഇരകളായിട്ടുള്ള കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. കഴിഞ്ഞ രാത്രി മുഴുവൻ അന്വേഷണ ഏജൻസികൾ ഇതിന് പിന്നാലെ തന്നെയാണ്. ഒരു സംശയവും വേണ്ട, ഇതിന് ഉത്തരവാദികളായിട്ടുള്ളവരെ, ഇതിന് ഗൂഢാലോചന നടത്തിയവരെ വെറുതെ വിടില്ല എന്നുള്ള കാര്യത്തിന് കൃത്യമായി എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിരിക്കും. തിങ്കളാഴ്ച ദിവസം വൈകുന്നേരമായിരുന്നു Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ പതിമൂന്നോളം പേർ കൊല്ലപ്പെടുകയും ഇരുപതോളം പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ചെങ്കോട്ട തിരഞ്ഞെടുത്തത്? ഇത് ഒരു ഗ്രാജുവേറ്റഡ് ടാർഗറ്റിംഗ് എന്ന രീതിയിലുള്ള നീക്കമല്ലേ? രണ്ടായിരത്തിന് ശേഷം ലഷ്കർ നടത്തിയതിന്റെ തുടർച്ചയാണോ? പതിനേഴ് വർഷത്തിനിപ്പുറം രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെക്കുന്നതാണോ? പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എല്ലാത്തിനുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്.
ചെങ്കോട്ട സ്ഫോടനത്തിന് പിറകെ തന്നെ പാകിസ്ഥാൻ അതീവ ജാഗ്രതയിൽ കടന്നുപോകുന്നു. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികാര നടപടി ഇനി ഉറപ്പായും ഉണ്ടാകും. അതിൽ നമ്മളൊക്കെ തന്നെ വെന്ത് വെണ്ണീറാകുമെന്നുള്ള ചിന്താഗതി പാകിസ്ഥാൻ അധികാരികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ ഭീകര രാജ്യം. ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് നിരീക്ഷണം നടത്തി പോരുന്നത്. എല്ലാ എയർബേസുകളിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി ഇന്ത്യ നൽകിയത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. കനത്ത തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓർമ്മ ഇതുവരെയും മങ്ങാത്ത പാകിസ്ഥാനെ സംബന്ധിച്ച് ഇതിനെന്തായിരിക്കുമെന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. കരസേന, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനകൾ അതീവ ജാഗ്രതയിലിരിക്കുകയാണ്. ഏത് സമയവും ഒരു തിരിച്ചടി ഉണ്ടാകും, അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാവുക എന്നുള്ള മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ച് ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കണമെന്ന് സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കുമുള്ള നിർദ്ദേശമായി നൽകിയിരിക്കുന്നു. വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ വേണ്ടി തയ്യാറാക്കി നിർത്താനുള്ള ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ അതിർത്തിയിലെ വ്യോമ ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് നോട്ടീസ് ടു എയർമെൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൈലറ്റുമാർക്കും വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർക്കും വ്യോമസേന അതോറിറ്റി നൽകുന്ന വളരെ നിർണായകമായ സന്ദേശം കൂടിയാണ് നോട്ടീസ് ടു എയർമെൻ. പാകിസ്ഥാന്റെ കര, വ്യോമ, നാവികസേനകൾ അടക്കമുള്ള സായുധ സേനകൾ ഏറെ ജാഗ്രതയോടെ ഇതിനെ വീക്ഷിക്കുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു ആക്രമണം ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാനിൽ അലയടിക്കുന്ന പൊതുവികാരം. സൈനിക വിമാനങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ഒക്കെ ആക്രമണത്തിൽ നിന്നും ഏതു വിധേനയും സംരക്ഷിക്കണമെന്ന മുൻകരുതൽ നടപടി ഇതിനോടകം തന്നെ പാകിസ്ഥാൻ സ്വീകരിച്ചു വന്നിരിക്കുന്നു. സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുന്ന വിമാന ഗതാഗത നിയന്ത്രണങ്ങൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ഇതൊക്കെ തന്നെ വിളിച്ചോതുന്നത് ഒരൊറ്റ കാര്യം തന്നെയാണ്. ഇത് പാക് സ്പോൺസേഡ് ഭീകരാക്രമണം തന്നെ, ചാവേറാക്രമണം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് മടിയിൽ കനമില്ലാത്തവന് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാൻ എന്തിനാണ് ഈ സാഹചര്യത്തെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. തീവ്രവാദ ഗൂഢാലോചനയും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെടുന്ന delhi സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കനത്ത ജാഗ്രത തുടരുന്നു. പ്രത്യേകിച്ചും രാജ്യ തലസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് അടക്കം നടത്തുന്നതുകൊണ്ട് അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് ബീഹാറിലടക്കം സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.